ഡൽഹി സ്ഫോടനത്തിൽ രണ്ടുപേർ കൂടി കസ്റ്റഡിയിലായി. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനി ജില്ലയിൽ നിന്നാണ് ഇവരെ NIA പിടികൂടിയത്. ചാവേർ ഉമർ നബിയുടെ ഫോൺ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ആർ അച്യുതൻ അപ്ഡേറ്റ് ചെയ്യുന്നു ഡൽഹിയിൽ നിന്ന്. ഓക്കെ അച്യുതൻ, പറഞ്ഞോളൂ.
SK, Delhi ചെങ്കോട്ട സ്ഫോടനത്തിൽ ചാവേറായിട്ടുള്ള ഉമർ നബിയുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ ഉത്തരാഖണ്ഡിൽ നിന്നാണ് രണ്ടുപേർ, അതായത് ബിലാലി പള്ളിയിലെ പുരോഹിതനായ മുഹമ്മദ് ആസിഫ്, അദ്ദേഹത്തിന്റെ സഹായിയായിട്ടുള്ള നാസർ കമാൽ എന്നിവരെയാണ് ഇപ്പോൾ NIA സംഘം പിടികൂടിയിരിക്കുന്നത്. അവിടുത്തെ പോലീസുമായി, അതായത് ഹൽദ്വാനി ജില്ലയിലെ പോലീസുമായി ചേർന്നുകൊണ്ട് ഒരു സംയുക്തമായിട്ടുള്ള ദൗത്യമായിരുന്നു ഇവരെ രണ്ടുപേരെ പിടികൂടാനായി NIA നടത്തിയത്. അങ്ങനെ രണ്ടുപേരെ പിടികൂടി ഇപ്പോൾ തലസ്ഥാനത്തേക്ക്, ഡൽഹിയിലേക്ക് തന്നെ ഇവരെ എത്തിച്ചിരിക്കുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കുമെന്നാണ് NIA അറിയിച്ചിരിക്കുന്നത്. ഈ ഉമർ നബി ഈ രണ്ടുപേരുമായി ബന്ധപ്പെട്ടിരുന്നതിന്റെ ഫോൺ രേഖകൾ NIAക്ക് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രണ്ടുപേരെ ഉത്തരാഖണ്ഡിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. SKN.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.